മാരക മയക്കുമരുന്നായ എംഡിഎംഎ സഹിതം രണ്ട് യുവാക്കളെ തളിപ്പറമ്പ് എസ്ഐ പി റഫീഖ് അറസ്റ്റ് ചെയ്തു. അള്ളാംകുളത്തെ പൂമംഗലോരത്ത് എണ്ണ വീട്ടിൽ ഷമ്മാസ്, കുണ്ടാംകുഴിയിലെ കായക്കൂൽ വീട്ടിൽ മുനീബ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. കരിമ്പത്ത് വെച്ചാണ് സ്കൂട്ടറിൽ സഞ്ചരിക്കുകയായിരുന്ന യുവാക്കൾ എംഡിഎംഎ സഹിതം പിടിയിലായത്. രഹസ്യ വിവരത്തെ തുടർന്ന് യുവാക്കൾ കഴിഞ്ഞ കുറച്ചു മാസമായി കണ്ണൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി എം ഹേമലതയുടെ മേൽനോട്ടത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഡാൻസാഫ് ടീമിന്റെ നിരീക്ഷണത്തിലായിരുന്നു. തളിപ്പറമ്പ് എസ്ഐ പി റഫീഖിന്റെ നേതൃത്വത്തിലാണ് യുവാക്കളെ അറസ്റ്റ് ചെയ്തത്. ഇവരിൽ നിന്നും എംഡിഎംഎ പിടിച്ചെടുത്തു. കോടതിയിൽ ഹാജരാക്കിയ ഷമ്മാസിനെയും മുനീബിനെയും റിമാൻഡ് ചെയ്തു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. Prestige, butterfly, Impex, pigeon, Bajaj, Sujatha, പ്രീതി തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം, ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, CHERUPUZHA.